നമസ്കാരം. ജനിച്ചിട്ടുള്ള എല്ലാ മനുഷ്യനും ഉറപ്പായും കടന്നു പോകേണ്ടി വരുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. അത് വിദ്യാഭ്യാസമല്ല, പണമല്ല, ആയുസിൻ്റെ കാലമല്ല, അത് മരണമാണ്. എല്ലാ മനുഷ്യർക്കും വിദ്യാഭ്യാസം നേടാൻ കഴിഞ്ഞെന്ന് വരില്ല. വിദ്യാഭ്യാസം നേടുന്നവരുണ്ട്, നേടാത്തവരുണ്ട്. പണം ഉണ്ടാക്കുന്നവരുണ്ട്, പണം ഉണ്ടാക്കാൻ കഴിയാതെ പോകുന്നവരുണ്ട്. കഠിനാധ്വാനം ചെയ്ത് പണം ഉണ്ടാക്കുന്നവരുണ്ട്, കഠിനാധ്വാനം ചെയ്തിട്ടും പണം ഉണ്ടാകാതെ പോകുന്നവരുണ്ട്. വളരെ ചെറുപ്പത്തിലേ മരിച്ചു പോകുന്ന മനുഷ്യരുണ്ട്. ആയുഷ്കാലം നന്നായിട്ട് കിട്ടുന്ന മനുഷ്യരുണ്ട്. എങ്ങനെയൊക്കെ ആയാലും ശരി, ജനിച്ചു പോയോ ഒരിക്കൽ മരിച്ചേ പറ്റൂ. അതാണ് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഒരാൾ കടന്നു പോകേണ്ടതായി വരുന്ന ഒരു ഘട്ടം. പക്ഷേ മരണമെന്ന് പറയുന്നത് ഒരുവിധപ്പെട്ട എല്ലാവർക്കും പേടിയുള്ളതാണ്. മരണഭയം അതൊരു മോശമായ കാര്യമൊന്നുമല്ല. നാളെ മരിച്ചു പോകുന്നു എന്നറിഞ്ഞാൽ വരുന്നവർ അമ്പരപ്പുണ്ട്. ഇത് ജീവനുള്ള എല്ലാത്തിനും ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. മനുഷ്യന് തീർച്ചയായിട്ടും ഉണ്ട് മരണഭയം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഭയത്തെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കുറെ കൂടെ സൗമ്യമായി കാണാനും അതുമായിട്ടൊരു മാനസികമായി രമ്യതയിലാകാനും ഒക്കെയുള്ള ഒരൊരുക്കം ബുദ്ധമതത്തിൻ്റെ ചിന്തയിലും താവോയുടെ ചിന്തയിലുമുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ചെറിയ ഉപാധിയാണ് മരണധ്യാനം, Death Meditation എന്ന് പറയുന്നത്. മരണധ്യാനം നമ്മുടെ ഒരു സമൂഹത്തിൽ അത്ര വളരെ പരിചിതമായ ഒന്നായിരിക്കില്ല. ഒരു പ്രധാനപ്പെട്ട കാരണം ബുദ്ധമതത്തിൻ്റെയും താവോയുടെയും വളരെ പരിമിതമായ സഞ്ചാരങ്ങളെ നമ്മുടെ സമൂഹത്തിലുള്ളൂ എന്നതുകൊണ്ടായിരിക്കാം. മരണത്തെ ധ്യാനിക്കണം എന്ന് പറയുന്നത് ഒന്ന്, മരണത്തെക്കുറിച്ച് പേടിയില്ലാതിരിക്കുക. രണ്ട്, എല്ലാ മനുഷ്യനും കടന്നു പോകേണ്ടി വരുന്ന ഒരെണ്ണമായതുകൊണ്ട് ഇതിൽ നിന്ന് ആരെങ്കിലും ഒഴിഞ്ഞു നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഭീതിയില്ലാതെ ഭയപ്പാടില്ലാതെ ജീവിക്കുക എന്നുള്ളതിന് മരണധ്യാനം അത്യാവശ്യമാണ് എന്ന് ബുദ്ധമത ചിന്ത സിദ്ധാന്തിക്കുന്നുണ്ട്. പല മോട്ടിവേഷണൽ കോഴ്സുകളിലും ചില സ്പിരിച്വൽ കോഴ്സസിലും ഒക്കെ നടത്തുന്ന ഒരു കാര്യമാണ് മരണധ്യാനം. അത് അതിന് പല ഉപാധികൾ ഉണ്ട്, പല രീതികളിൽ അത് ചെയ്യാം. മരിച്ചതുപോലെ അഭിനയിക്കുന്നു, കൂടെ നിൽക്കുന്നവരെല്ലാം കൂടെ ഒരാളിനെ മരിച്ചതായിട്ട് സങ്കല്പിച്ച് കിടത്തി വെള്ളയൊക്കെ പുതപ്പിച്ച് വിളക്കൊക്കെ വെച്ച് അവർ വിശ്വസിക്കുന്ന മതത്തിൻ്റെ രീതിയിലുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് മരിച്ചു പോയതായിട്ട് സങ്കല്പിച്ച് ആ അനുഭവത്തിലൂടെ കടന്നു പോകും. മരിക്കേണ്ടി വരുന്നു, ഇതിന്നല്ലെങ്കിൽ നാളെ സംഭവിക്കും.
ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള മരണധ്യാന പരിപാടികളുണ്ട്. മരണധ്യാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം മരണം ജീവിതത്തിൻ്റെ ഭൗതികമായിട്ടുള്ള അവസാനമായതുകൊണ്ട് അതിൽ നിന്ന് ഒളിച്ചോടി പോകേണ്ടതൊന്നുമില്ല. അതൊരിക്കൽ എന്നെ തേടി വരും, അല്ലെങ്കിൽ ഞാൻ അതിനെ തേടി ചെല്ലുന്നു. ഇത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ താവോയുടെ ചിന്തയിൽ മരണം ഇത്രയേറെ വേദനാജനകമോ അല്ലെങ്കിൽ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ ഇത്രയേറെ സങ്കടകരമോ കഴിയുന്നത് മരണത്തെ മുന്നോട്ട് കഴിയുന്നത്ര നീട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം, ജനനം മുതൽ മരണം വരെയുള്ള സമയത്ത് മരണത്തിനെ അനുസ്മരിപ്പിക്കുന്ന അനേക ചെറിയ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ നമ്മളതിനെ മരണവുമായി ചേർത്ത് പരിചയിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ താവോയുടെ ചിന്തയിൽ പറയുന്നത് ചെറിയ മരണങ്ങൾ ദൈനംദിനമായി സംഭവിക്കുന്നുണ്ട്. ബയോളജിക്കലി നോക്കിയാൽ ജനിക്കുന്ന അന്ന് മുതലേ നമ്മുടെ കോശങ്ങൾ മരിച്ചു വീഴുകയും പുതിയവ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ജനനം മുതൽ മരണം വരെയുള്ള ഒരു കാലത്ത് നോക്കിയാൽ സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്, സൗഹൃദം മരിച്ചു പോകുന്നുണ്ട്, പണം നഷ്ടപ്പെടുന്നുണ്ട്, അതായത് സമ്പത്തിൻ്റെ മരണം സംഭവിക്കുന്നുണ്ട്. വളരെ നല്ലതെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും നമ്മെ വിട്ടുപോകുന്നുണ്ട്. അത് നമ്മുടെ പേരാവാം, പണമാകാം, സൗഹൃദങ്ങളാകാം, നമ്മൾ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാകാം, വസ്ത്രങ്ങളാകാം, വാഹനങ്ങളാകാം, മറ്റേതെങ്കിലും ഉപകരണങ്ങളാവാം. ഇതൊക്കെ ചെറിയ അളവിൽ മരണങ്ങളാണ്. സ്മോളർ ഡോസസ് ഓഫ് death എന്ന് പറഞ്ഞാൽ നമ്മിൽ നിന്ന് പോകുന്നു, ഇനിയില്ല, ഇനി കാണാൻ പറ്റുന്നില്ല. അപ്പോൾ താവോ സിദ്ധാന്തിക്കുന്നത് പലപ്പോഴും നമ്മൾ സാധന സാമഗ്രികളെ കൂട്ടിവെക്കുന്നതും വിട്ട് കളയാത്തതും മിനിമലിസം, അതായത് പരിമിതമായ സാഹചര്യങ്ങളിൽ ജീവിച്ചു പോകാനും ഒക്കെ നമുക്ക് പറ്റാത്തതിൻ്റെ കാരണം നമുക്ക് മരണത്തെ പേടിയാണ്. അടുത്ത പത്ത് വർഷത്തേക്ക് ഉപയോഗിക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു പാത്രം അടുക്കളയിൽ നിന്നെടുത്ത് ആർക്കും കൊടുക്കാതെ വെച്ചിരിക്കുന്നതോ, ഇനി ഒരിക്കലും എനിക്ക് ഈ വസ്ത്രം ഉപയോഗിക്കാൻ പറ്റില്ല എന്നറിഞ്ഞിട്ടും അത് അലമാരിയിൽ അടുക്കി വെച്ചിരിക്കുന്നതോ ഒക്കെ ഈ മരണത്തെ നേരിടാനുള്ള പ്രയാസം. എൻ്റെ ഈ വസ്ത്രം ഉപേക്ഷിക്കുമ്പോൾ അയ്യോ എൻ്റേതെന്ന് ഞാൻ കരുതിയിരുന്ന ഒരു സാധനം പോയി. ഒരു സൗഹൃദം പോകുമ്പോൾ, പണം നഷ്ടപ്പെടുമ്പോൾ, ജോലി നഷ്ടപ്പെടുമ്പോൾ, ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനം നഷ്ടപ്പെടുമ്പോഴെല്ലാം ചെറിയ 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 മരണങ്ങളാണ് നമ്മളെ കരുതി വരുന്നത് എന്ന് കരുതി മനസ്സിലാക്കിയാൽ, അത് ബോധത്തിൽ ഉറച്ചാൽ അവസാനത്തെ, അതായത് വലിയ മരണം, നമ്മൾ ഡെത്ത് എന്ന് പറയുന്ന മരണമെന്ന് പറയുന്ന അവസ്ഥയോടുള്ള പേടി നമുക്ക് കുറഞ്ഞു വരും. അപ്പോൾ താവോ ചിന്താപദ്ധതി സിദ്ധാന്തിക്കുന്നത് ചെറിയ ചെറിയ മരണങ്ങളെ സ്വീകരിക്കുക, മിനിമലിസം, അതിൽ ജീവിക്കുക, ഉപയോഗിക്കാൻ പറ്റുന്നില്ലേ കളയുക, ഒരിക്കലും കിട്ടാത്തവണ്ണം ഈ സൗഹൃദം നഷ്ടപ്പെട്ടോ let it go, ഈ ബന്ധം രമ്യമായി കൊണ്ടുപോകാൻ പറ്റില്ലേ സൗമ്യമായിട്ട് അവസാനിപ്പിക്കുക. അതായത് ജനനം മുതൽ മരണം വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുകയും പരിചയിക്കുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്ന ചെറിയ മരണങ്ങളെ മനസ്സിലാക്കുക, ഇത് മരണത്തിലേക്കുള്ള യാത്രയിലെ ഓരോ പടിയാണ്. ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കഴിക്കാൻ ഈ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ എത്തിച്ചേരും. ഒരു വസ്ത്രം ഉപയോഗിക്കുന്നു, ഈ വസ്ത്രം ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ എത്തിച്ചേരും. അതുകൊണ്ട് വിട്ടുപോകുമ്പോൾ വേദന കുറയാൻ വേണ്ടി മിനിമലിസം, മിനിമലിസം എന്നുള്ള വാക്കിന് അത്യാവശ്യമായിട്ടും ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കൂടെ കൊണ്ടുപോകുന്നതിനാണ്. അതുതന്നെ ഓരോ വ്യക്തിയിലും ഓരോ തരത്തിലുള്ളതാണ്. ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ആയിട്ടുള്ള ഒരാൾക്ക് ഒരു കാറ് ഒരു ലക്ഷറി അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു നീഡാണ്. എന്നാൽ ഗ്രാമത്തിൽ ശാന്തമായിട്ട് സ്വന്തം വീടിനടുത്ത് തന്നെയുള്ള ചെറിയൊരു സ്ഥലം കൃഷി ചെയ്ത് ജീവിക്കുന്ന മറ്റ് ഒരു വലിയ ഉദ്യോഗമൊന്നുമില്ലാത്ത ഒരാൾക്ക് കാർ ചിലപ്പോൾ ആഡംബരമായിരിക്കും. ഇപ്പൊ മിനിമലിസം എന്ന് പറയുന്നത് ഓരോരുത്തരും അവരവരുടെ കാര്യത്തിൽ തീരുമാനിക്കേണ്ടത്, വേറൊരാൾക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട് പറ്റില്ല. എന്നാൽ താവോ ചിന്താപദ്ധതി നമ്മളെ ഓർപ്പിക്കുന്നത് ഇത്രയും മതി. ഒരു ഗുരു പ്രശസ്തമായിട്ടുള്ള പുസ്തകത്തിൽ നമ്മളോട് പറയുന്നത് ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതി എന്ന് വയ്ക്കാം. അത് വളരെ പരിമിതമായ സാഹചര്യം, ഇത്രയൊക്കെ മതി. വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കൂടെ കൊണ്ടുപോവുക. അത് വീടായാലും വീട്ടിലെ വസ്തുവകകളായാലും നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളായാലും യാത്രാ ഉപാധികളായാലും പണമായാലും എന്തായിരുന്നാലും എന്ത് റിസോഴ്സസ് ആയിരുന്നാലും മിനിമൽ മിനിമൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യമായിട്ട് ജീവിച്ചു പോകാൻ ഇത്രയൊക്കെ വേണം. ഇത് മാത്രമായിട്ട് മുൻപോട്ട് പോവുക എന്നുള്ളതാണ് മിനിമലിസം കൊണ്ട് മിനിമലിസം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെല്ലാവർക്കും ഒരുപോലെയുള്ളതല്ല. പക്ഷേ ഡെത്ത് മെഡിറ്റേഷനിൽ മിനിമലിസം പ്രാധാന്യമർഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജനനം മുതൽ മരണം വരെയുള്ള സമയത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ ചെറുതും വലുതുമായുള്ള നഷ്ടങ്ങളെല്ലാം ഓരോ തരത്തിലുള്ള മരണങ്ങളാണ്. സൗഹൃദത്തിൻ്റെ മരണം, സമ്പത്തിൻ്റെ മരണം, ഒരുപക്ഷെ നമ്മുടെ ജോലിയുടെ മരണം, ഒരു സൗഹൃദത്തിൻ്റെ കൂട്ടുകെട്ടിൻ്റെ മരണം, ജീവിത പങ്കാളിത്തത്തിൻ്റെ മരണം ഒക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ പതിയെ വിട്ടുകൊടുക്കാൻ പറ്റിയാൽ ജീവിതത്തിൻ്റെ ഈ ശരീരം വിട്ടുപോവുക എന്ന് പറയുന്ന അവസാന മരണം, ഡെത്ത് എന്ന് പറയുന്നതിനെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കുറെ കൂടെ എളുപ്പമായിരിക്കും എന്നാണ് താവോ സിദ്ധാന്തിക്കുന്നത്, മനസ്സിലാക്കുന്നത്. മരണം എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണെന്ന് അറിയുകയും മരണത്തിന് വേണ്ടി ഒരുങ്ങുകയും ചെയ്യുക. മരണത്തിന് വേണ്ടി ഒരുങ്ങുക എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മളായിട്ട് നമ്മുടെ ജീവിതം അവസാനിപ്പിച്ചു പോവുക എന്നൊരു ധ്വനി അതിലില്ല. വളരെ ബഹുമാനപൂർവ്വം തന്നെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളെയും അതിൻ്റെ മുഴുവൻ ധന്യതയോടും മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. മറ്റൊരാളിൻ്റെ ജീവിതവും അങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്യുക. എന്നാൽ അതേസമയം മരണം ഒരു യാഥാർത്ഥ്യമാണ് എന്നറിയുക. ഇംഗ്ലീഷിൽ ലെറ്റിംഗ് ഗോ എന്ന് പറഞ്ഞാൽ പൊയ്ക്കോട്ടെ, വിട്ടുകളയുക, ആയിക്കോട്ടെ.
ഇത് പോവുകയാണ്. അതിനെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാനും അംഗീകരിക്കാനും അതിനനുസരിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തെയും നമ്മുടെ ജീവിതമാകെയും ക്രമീകരിക്കുകയാണെങ്കിൽ മരണത്തോടുള്ള ഭീതി നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ചും നമ്മൾ വാരിക്കൂട്ടി വയ്ക്കുന്ന, നമ്മൾ ആർജിക്കുന്ന, അത് കൊതി കൊണ്ടോ ആസക്തി കൊണ്ടോ ഇഷ്ടം കൊണ്ടോ നമുക്ക് സ്നേഹിക്കാൻ മറ്റൊന്നും മറ്റാരും ഇല്ലാത്തത് കൊണ്ട് വസ്തുവകകളെ സ്നേഹിച്ചു പോകുന്നത് കൊണ്ടൊക്കെ നമ്മൾ വാരിക്കൂട്ടി ചേർത്ത് നിർത്തിയിരിക്കുന്ന സാധനങ്ങൾ ഒരിക്കലും കൈവിടാത്ത മനുഷ്യരുണ്ട്. അവർക്ക് മരണം ചിലപ്പോൾ വളരെ വേദനാജനകമായിരിക്കും. അയ്യോ മരിച്ചു പോകും. അതുകൊണ്ട് എന്ത് പറ്റുന്നു? എത്ര പ്രായമായാലും എത്ര കടുത്ത രോഗമായാലും വെന്റിലേറ്ററിൽ ഇട്ടായാലും ലോകത്തിലെ ഏറ്റവും ഒടുവിൽ വിദേശത്തൊരിടത്തിറങ്ങിയ മരുന്ന് വരുത്തിയാലും എനിക്ക് ജീവിതം നീട്ടിക്കൊണ്ടുപോകണം. എന്തിനാണ് എന്ന് ചോദിച്ചാൽ അതിന് വലിയ ഉത്തരവൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ മരണം യാഥാർത്ഥ്യമാണെന്നറിയുകയും അത് എന്നെ ആലിംഗനം ചെയ്യുമ്പോൾ സന്തോഷത്തോടെ ആ ആലിംഗനത്തിൽ അമർന്ന് പോവാനായിട്ട് ഒരുങ്ങുകയും ചെയ്യുക എന്നൊരു കാഴ്ചയാണ് മരണധ്യാനത്തിന് പൊതുവേ ഉള്ളത്. ഇത് ബുദ്ധമതത്തിൻ്റെ തത്വചിന്തയിലും താവോയുടെ ചിന്തയിലും പൊതുവെ അത് പിന്തുടരുന്ന ആളുകളെ മരണത്തിനായിട്ട് ഒരുക്കുന്നതിന്, മരണത്തിനായിട്ടെന്ന് പറഞ്ഞാൽ ശാന്തമായിട്ട്, മരണ യാഥാർത്ഥ്യമാണ്, ജനനം പോലെ തന്നെ മരണവും ഉണ്ട്, അത് ബോധത്തിൽ ഉറപ്പിക്കുക എന്നുള്ളത്. നമുക്കറിയാമല്ലോ, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മുടെ ബോധത്തിൽ നിലനിൽക്കുന്നതാണ്. ബോധത്തിൽ മരണം നിലനിൽക്കാത്തത് കൊണ്ട് അത് നമുക്ക് ഭീതി ഉണ്ടാക്കും. ഇത് ഇട്ടിട്ട് പോകേണ്ടതാണ് എന്ന് ബോധത്തിൽ അറിഞ്ഞാൽ, അതാണ് പ്രപഞ്ചത്തിന്റെ സത്യം എന്നറിഞ്ഞാൽ, ബോധത്തിൽ നിലനിൽക്കുന്ന ഈ പ്രപഞ്ചത്തിൽ മരണമെന്ന് പറയുന്നത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. അപ്പം ലെറ്റിംഗ് ഗോ, വിട്ടുകളയുക, പോകട്ടെ, അങ്ങനെ ആയിക്കൊള്ളട്ടെ, ഇത് നാശമായിപ്പോയി, ഒരു സൗഹൃദം പോയി. അപ്പൊ ചില ആളുകളുണ്ട്, അല്പം ഒരു മുതിർന്നൊക്കെ കഴിഞ്ഞാൽ ചില സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടാൽ അവർക്ക് താങ്ങാൻ പറ്റില്ല. അല്ലെ, വളരെ കാര്യമായിട്ടിരുന്ന ഒരു ജോലി, റിട്ടയർമെന്റ് പ്രായത്തിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് ദുഃഖിതനും വയസ്സനും ഒക്കെ ആയിത്തീരുന്ന ആളുകളെ കാണാം, വൃദ്ധരായിത്തീരും പെട്ടെന്ന്. അതുപോലെ മക്കളുമായിട്ടുള്ള ഒരു അകലം, ജീവിത പങ്കാളിയുമായിട്ടുള്ള അകലം, ഇതിനെയൊക്കെ സൗമ്യമായി വിട്ടുകളയാൻ. നമ്മളൊരു വലിയ ഒഴുക്കിലാണ്, പ്രപഞ്ച പ്രവാഹത്തിലാണ്. ഒഴുക്കിൽ ആരംഭം മുതൽ അവസാനം വരെ ഒരാളും ഒരു കാര്യവും ഒരു സാധനവും നമ്മോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല. ഉള്ളതെന്നുണ്ടെങ്കിൽ നല്ലത്, എന്നാൽ നിർബന്ധമില്ല, ശാഠ്യങ്ങളില്ല. യാതൊരു ശാഠ്യവുമില്ലാതെ ജനിക്കുന്ന നിമിഷം മുതൽ ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നറിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ കാര്യവുമായിട്ട് ചേർത്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനെ ബയോളജിക്കലായിട്ട്, ജീവശാസ്ത്രപരമായിട്ട് നമ്മുടെ ശരീരവുമായിട്ട് ചേർത്ത് മനസ്സിലാക്കിയാൽ കുറെ കൂടെ കാര്യമാകും. എന്ന് എന്താ എന്ന് വെച്ചാൽ, ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ ശരീരത്തിലെ മുഴുവൻ കോശങ്ങളും അതിൻ്റെ മെറ്റീരിയൽ മാറ്റർ ലെവലിൽ റീപ്ലേസ് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് നമ്മൾ മരിച്ചുകൊണ്ടേയിരിക്കുക, ജനിച്ചുകൊണ്ടുമിരിക്കുക.
പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നു, പഴയ കോശങ്ങൾ മരിക്കുന്നു. മരിക്കുന്നതിനെ നമ്മൾ വിട്ടുകളയുന്നു. ഇത് നമ്മുടെ ഒരു മനസ്സിലാക്കൽ, ആഴമായിട്ടുള്ള ഒരു മനസ്സിലാക്കൽ ഉണ്ടായാൽ ഓരോ വിട്ടുകളയിൽ ഒരു സൗഹൃദം നശിക്കുന്നു, പണം ഇല്ലാതായി പോകുന്നു, എടുത്തു വെച്ച പേര് ഇല്ലാതായി പോകുന്നു, ആർജിച്ച വിദ്യാഭ്യാസം ഒന്നിനും ഉതകാതെ പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു നിലയിലേക്ക് വരുമ്പോൾ ആ മരണമാണിത്. സൗഹൃദത്തിൻ്റെ മരണമാണ്, കുടുംബത്തിലെ ഒരു പ്രത്യേക അവസ്ഥയിലെ മരണമാണ് ഇത്, ബന്ധങ്ങളുടെ മരണമാണ് ഇത്. സങ്കടം ഉണ്ടാവാം, കരച്ചിൽ വന്നു എന്നിരിക്കാം, സാരമില്ല, യാഥാർത്ഥ്യമാണ് എന്നറിഞ്ഞാൽ അതിൻ്റെ ഭാരം കുറയും. സംഭവിക്കാതിരിക്കില്ല, അത് സംഭവിക്കും. അതുകൊണ്ട് മരണധ്യാനത്തിലൂടെ മരണത്തിലേക്ക് ഒരുങ്ങുന്നത് ഇതൊരു ബുദ്ധ ചിന്താ പദ്ധതിയിലെയും താവോയിലെയും വളരെ പ്രാധാന്യമുള്ള കാഴ്ചയാണ്. എന്നാൽ ജനങ്ങൾക്ക് പേടിയായതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത് അധികമൊന്നും നടക്കാറില്ല. മരണധ്യാനങ്ങളൊക്കെ വളരെ ചുരുക്കമായിട്ട് മാത്രമാണ് നടക്കുന്നത്. അതുകൊണ്ട് ധ്യാനമുള്ളവരായിരിക്കാം, മരണമെന്ന് പറയുന്ന ഒരു വെളിച്ചത്തെ സ്വീകരിക്കുന്നവരായിരിക്കാം. അതൊരു വെളിച്ചമായി നമ്മളെ നയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമസ്കാരം.